ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ. ഇന്നെന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഗോതമ്പ് പൊടി വെച്ചിട്ട് ഒരു അടിപൊളി ദോശയാണ്. രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ ഉപയോഗിക്കാം. പൂരിയും ദോശയൊക്കെ എപ്പോഴും ഉണ്ടാക്കണതല്ലേ, അപ്പോൾ ഇതാവും പെട്ടെന്ന് മടി പിടിച്ചാലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ദോശയാണ്. അതെങ്ങനെ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. അതിനായി ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അര സ്പൂൺ ഉപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഒന്നര ഒന്നേകാൽ കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് വിസ്ക് കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. ഓരോരോ ഗോതമ്പ് പൊടിക്ക് ഓരോതിനനുസരിച്ചിരിക്കും വെള്ളം, അങ്ങനെ കറക്റ്റായിട്ട് അങ്ങനെ പറയാൻ പറ്റില്ല. ഇതൊന്ന് നന്നായിട്ട് കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണ്ടേ. ഞാനൊരു അരക്കപ്പ് കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ടാവും, ഒന്നര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ടാവും കേട്ടോ. മേലെ ഒരുപാട് വെള്ളമാവാനും പാടില്ല, എന്നാൽ വെള്ളം കുറഞ്ഞു പോകാനും പാടില്ല. ഇതാണ്ടോ ഇങ്ങനെ ഈ പരുവമായിട്ടുണ്ട്. ഇതാണ്ടല്ലേ, ഇതിലോട്ട് ഒരു അര സ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കണം. ഒരു ചെറിയ സവാള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ് ചെറുതാക്കിയിട്ട് അരിയണേ അതിട്ട് കൊടുക്കണം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് തണ്ട് കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ചെറിയ പച്ചമുളക് നന്നായിട്ട് കൊത്തി അരിഞ്ഞത് അതിട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം കായം നന്ന ചുടുവെള്ളത്തിലിട്ടിട്ട് അലിയാൻ വെച്ചതാണ്, അത് ഒഴിച്ചു കൊടുക്കാം. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അത്. കാ കറിയൊന്നും വേണ്ട, എന്തൊരു ടേസ്റ്റാണെന്നറിയോ. ഒരു തവണയെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ദോശ തവ അടുപ്പത്ത് വെക്കാം. ഒന്ന് ചൂടായതിന് ശേഷം ഓയിൽ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു കയ്യിൽ മാവ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം.
ഒരുപാട് വലുതാക്കി എന്ന് വെച്ചാൽ അത് പൊട്ടിപ്പോവുള്ളൂ. ഈ ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ടുള്ളതല്ലേ, അതുകൊണ്ട് ഇങ്ങനെ പൊട്ടിപ്പോവുള്ളൂ. ഒന്ന് ആദ്യമൊക്കെ ഒന്ന് തീ ഇത്തിരി കൂട്ടി വയ്ക്കണം. പിന്നെ ഒന്ന് മൊരിയാൻ വേണ്ടിയിട്ടൊന്ന് തീ കുറച്ച് വെച്ചിട്ട് മറിച്ചിടാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഇത്തിരി ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. തീ ഒന്ന് കുറച്ച് വെച്ചപ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ ഇപ്പം മൊരിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് നന്നായി ചൂടായിട്ടിരിക്കുന്നുണ്ട്. അതിലോട്ട് ഓയിൽ തേച്ച് കൊടുത്തു. ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് ഇപ്പോൾ തീ കൂട്ടി വെക്കുക. ഒന്ന് നന്നായിട്ട് വെന്തതിന് ശേഷം മൊരിയാനായിട്ടൊന്ന് തീ കുറച്ച് വെക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.